ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടോ? മഴ, ട്രാഫിക് അല്ലെങ്കിൽ തെറ്റായ വിലാസം തുടങ്ങി ധാരാളം പ്രശ്നങ്ങൾ. എന്നാൽ ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. ഭക്ഷണം വീട്ടിലെത്തിക്കാൻ robot റെഡിയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും വലിയ ഭക്ഷ്യവിതരണ പ്ലാറ്റ്ഫോമായ doordash സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ഓട്ടോണമസ് ഡെലിവറി robot പുറത്തിറക്കിയിരിക്കുകയാണ്. ഡോട്ട് എന്നാണ് ഈ റോബോട്ടിന്റെ പേര്. ചുവന്ന നിറത്തിൽ നാല് ചക്രങ്ങളോട് കൂടിയ വാഹനത്തിന്റെ രൂപത്തിലുള്ള ഈ robot ഡോർഡാഷിന്റെ സഹസ്ഥാപകനായ സ്റ്റാൻലി ടാങ് ആണ് അവതരിപ്പിച്ചത്. പ്രാദേശിക ഡെലിവറിയിലെ വെല്ലുവിളികളെ മറികടക്കാനായി വികസിപ്പിച്ചെടുത്തതാണ് ഈ robot. പതിനാല് കിലോഗ്രാം വരെ സാധനങ്ങൾ വഹിക്കാനും മണിക്കൂറിൽ മുപ്പത്തിരണ്ട് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാനും ഇതിന് കഴിയും. സൈക്കിൾ പാതകളിലും നടപ്പാതകളിലും റോഡുകളിലും ഒരുപോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ലോകത്തിലെ ആദ്യത്തെ വാണിജ്യ ഓട്ടോണമസ് ഡെലിവറി റോബോട്ടാണിത്. നാല് ചക്രങ്ങളും നാലടി ആറിഞ്ച് ഉയരവുമുള്ള ഈ ഡോട്ടിന്റെ ഡിസൈൻ ഏറെ ശ്രദ്ധേയമാണ്. റോബോട്ടിന്റെ സ്റ്റോറേജ് കമ്പാർട്ട്മെന്റിന് മുകളിലും താഴെയുമായി ക്യാമറകളും റഡാറുകളും ലിഡാർ സെൻസറുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. ചുറ്റുപാടുകൾ മനസ്സിലാക്കാനും സുരക്ഷിതമായി നാവിഗേറ്റ് ചെയ്യാനും ഇവ സഹായിക്കുന്നു. ഒരു സമയം ആറ് വലിയ പിസ ബോക്സുകൾ വരെ ഇതിൽ സൂക്ഷിക്കാനാകും. ഒരിക്കൽ ചാർജ് ചെയ്താൽ ആറ് മണിക്കൂർ വരെ ഇത് പ്രവർത്തിക്കും. മാറ്റാനാവുന്ന ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതിനാൽ സേവനം തടസ്സപ്പെടാതെ തുടരുമെന്നതും വലിയ സവിശേഷതയാണ്. വൃത്താകൃതി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ robot കമ്പനിയുടെ ഡി ആകൃതിയിലുള്ള ലോഗോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ഒരു കുഞ്ഞു സ്ട്രോളറിനെ പോലെ മുന്നിൽ നിന്ന് തുറന്ന് സാധനങ്ങൾ എടുക്കാവുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിൽ എത്ര റോബോട്ടുകൾ പ്രവർത്തന സജ്ജമാണെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. ഇത്തരം റോബോട്ടുകൾ ഭാവിയിൽ നമ്മുടെ ജീവിതത്തിന് ഒരു ഭാഗമായി മാറും. പരീക്ഷണാടിസ്ഥാനത്തിൽ പുറത്തിറക്കിയതാണെങ്കിലും ഈ robot മാറ്റത്തിന്റെ ആദ്യ ചുവടായിരിക്കും.